Perinthalmanna നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ LDFന് തിരിച്ചടി. UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചു. മാറ്റിവെച്ച 348 വോട്ടുകൾ എണ്ണണമെന്ന LDF സ്ഥാനാർത്ഥി KPM മുസ്തഫയുടെ ആവശ്യം തള്ളിയാണ് സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനം. വിധിയിൽ സന്തോഷമുണ്ടെന്ന് Najeeb Kanthapuram പ്രതികരിച്ചു.
മാറ്റിവെച്ച വോട്ടുകൾ എണ്ണണമെന്നും UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് LDF നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. 348 വോട്ടുകൾ എണ്ണാനാവില്ലെന്ന് തീരുമാനിച്ച് വരണാധികാരി മാറ്റി. ഈ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണണമെന്ന LDF സ്ഥാനാർത്ഥിയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. 348 പോസ്റ്റൽ വോട്ടുകൾ എണ്ണാതിരുന്നതിന് മതിയായ കാരണങ്ങളില്ലെന്നും നടപടിക്രമങ്ങൾ പാലിച്ചല്ല തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം എന്നുമുള്ള KPM Muhammad മുസ്തഫയുടെ വാദങ്ങൾ ഹൈക്കോടതി തള്ളി. വോട്ടുകൾ അസാധുവായി തീരുമാനിച്ച വരണാധികാരിയുടെ തീരുമാനം സിംഗിൾ ബെഞ്ച് ശരിവച്ചു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്നത് നീതിയല്ലെന്ന് നിരീക്ഷിച്ചാണ് ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിന്റെ നടപടി. തപാൽ വോട്ടുകൾ ഉൾപ്പെട്ട പാക്കറ്റുകളിൽ കേടുവരുത്തിയെന്നും 4 ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ട്. സബ് ട്രഷറിയിൽ സൂക്ഷിച്ച ബാലറ്റ് പേപ്പറുകൾ പിന്നീട് മലപ്പുറം സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് കണ്ടെത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ മാറ്റിയപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണവും ഹൈക്കോടതി അംഗീകരിച്ചു. വിധിക്കെതിരെ LDF സ്ഥാനാർത്ഥി KPM Muhammad Mustafa supreme കോടതിയിൽ അപ്പീൽ നൽകും. ജുഡീഷ്യറിയോട് കൂടുതൽ വിശ്വാസമുണ്ടാക്കുന്ന വിധിയെന്നായിരുന്നു വിധിയെ സ്വാഗതം ചെയ്ത നജീബ് കാന്തപുരത്തിന്റെ പ്രതികരണം. ലീഗ് നേതാക്കൾ വലിയ പിന്തുണ നൽകിയെന്നും കേസിലെ വിജയം UDF പ്രവർത്തകർക്ക് സമർപ്പിച്ച Najeeb Kanthapuram പ്രതികരിച്ചു.
ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3.25 കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എൻ്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്.
Legal desk, reporter.